അഭിനയത്തികവ് കൊണ്ട് ചലച്ചിത്രപ്രേമികളെ വിസ്മയിപ്പിച്ച നടിയാണ് ശ്രീവിദ്യ. വളരെ ചെറുപ്രായത്തിൽ തന്നെ സംഗീതവും നൃത്തവും അഭ്യസിച്ചിട്ടുള്ള ശ്രീവിദ്യ ജനിച്ചതും വളർന്നതും തമിഴ്നാട്ടിൽ. 13-ാം വയസ്സിലാണ് സിനിമ അരങ്ങേറ്റം നടത്തുന്നത്. ഒരു തമിഴ് സിനിമയിൽ വളരെ ചെറിയ വേഷത്തിലൂടെ സിനിമാ ലോകത്തേക്കെത്തി. മലയാള ചലച്ചിത്രത്തിലാണ് നായികയായി തുടക്കം കുറിക്കുന്നത്. എൻ. ശങ്കരൻ നായർ സംവിധാനം നിർവഹിച്ച ചട്ടമ്പിക്കവല എന്ന ചിത്രത്തിൽ സത്യന്റെ നായികയായി. വളരെ പെട്ടെന്ന് തന്നെ മലയാള സിനിമയുടെ മുഖ്യധാരയിലേക്കെത്താൻ ശ്രീവിദ്യയ്ക്ക് സാധിച്ചു. പ്രഗത്ഭരായ സംവിധായകരോടൊപ്പം ശ്രദ്ധേയമായ നിരവധി സിനിമകളിൽ മികച്ച വേഷങ്ങളിൽ അഭിനയിച്ചു. മലയാളത്തിനു പുറമെ തമിഴിലും ഹിന്ദിയിലും ഉൾപ്പെടെ 6 ഭാഷകളിലായി 800-ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചു. പിന്നണി ഗായികയായും ശ്രീവിദ്യ തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരങ്ങൾ പലതവണ തേടിയെത്തി. 1966 മുതൽ 4 പതിറ്റാണ്ടോളം നീളുന്ന സിനിമാ ജീവിതത്തിൽ അവിസ്മരണീയങ്ങളായ നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. ക്യാൻസർ ബാധിച്ച് വളരെക്കാലം ചികിത്സയിലായിരുന്ന ശ്രീവിദ്യ 2006 ഒക്ടോബർ 19-ന് 53-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു.